ചിക്കൻ കട്ട്ലേറ്റ് ചൂടോടുകൂടി അല്പം ടൊമാറ്റോ കെച്ചപ്പിനൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. See with another video. Thanks for watching.
Thank you. നല്ല മണമെല്ലാം. പരീക്ഷണം വിജയിച്ചെന്നാ തോന്നുന്നേ. ഏ, ഏട്ടൻ വന്നാ? ആ, ഏട്ടൻ വന്നാ?
ഉം.
ഇന്ന് നേരത്തെയാന്നല്ല.
ആ.
ഏ, ചായ എടുക്കട്ടെ?
എനിക്ക് വേണ്ട, ഞാൻ ചായ കുടിച്ച്.
ഇതായിട്ട് ഞാൻ കട്ട്ലറ്റ് ആക്കിയിട്ടുണ്ട്, കഴിച്ചു നോക്കിയേ.
എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ല ഞാൻ ചായ കുടിച്ചെന്ന്.
അയ്യോ, ഞാൻ പിന്നെ ആർക്ക് വേണ്ടിട്ട് ഇതാക്കിയത്? ഏട്ടൻ ഇതൊന്ന് കഴിച്ചു നോക്ക്.
ഞാൻ പറഞ്ഞ നിന്നോട് ആക്കാൻ വേണ്ടിട്ട് കട്ട്ലേറ്റ്? എന്നോട് വെച്ചിട്ടാ നീ കട്ട്ലേറ്റ് ആക്കിയത്? വെറുതെ പിന്നെ ആളെ നിർബന്ധിക്കുന്നു കട്ട്ലേറ്റ് തിന്നാൻ വേണ്ടിട്ട്. ആക്കിയെങ്കിൽ കഴിച്ചോ, എനിക്ക് വേണ്ട.
ഞാനിത് ഏട്ടന് വേണ്ടിട്ടല്ലേ ആക്കിയത്.
എനിക്ക് വേണ്ട, ആക്കിയവര് തന്നെ കഴിച്ചോ. വെറുതെ ആളെ നിർബന്ധിക്കുന്നു കട്ട്ലേറ്റ് അതൊന്നും പറഞ്ഞിട്ട്.
മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കല്ലേ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഏട്ടൻ നല്ല സിനിമയാന്നല്ല സൂക്ഷ്മദർശിനി, നമുക്ക് കാണാൻ പോയാലോ?
എനിക്കിന്ന് ടൈമില്ല, വർക്കുണ്ട്.
അല്ല, ഏട്ടൻ രാത്രി വന്നിട്ട് പോകാ.
ഞാൻ ലേറ്റ് ആവും, എനിക്കിന്ന് സൈറ്റൊക്കെ നോക്കാൻ വേണ്ടി പോകാനുണ്ട്.
രാത്രി വന്നിട്ട് പോയാ പോരെ ഏട്ടാ?
ഞാൻ പറഞ്ഞില്ല എനിക്ക് വർക്ക് ഉണ്ട് എന്ന്. സൈറ്റെല്ലാം നോക്കാൻ വേണ്ടി പോകണം, ഞാൻ എപ്പം എത്തുന്നൊന്നും പറയാനൊന്നും പറ്റില്ല. പിന്നെ വെറുതെ ചോദിച്ചോണ്ടിരിക്കുന്നു.
എനിക്ക് ഈ സിനിമ കാണണമെന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ല നീ ഒന്ന് പോയേന്ന്, വെറുതെ ആളടങ്ങിറക്കാൻ വേണ്ടിയിട്ട്. സിനിമക്ക് പോകാൻ വേണ്ടിയിട്ട്.
ചായ കുടിക്കുന്നില്ലേ?
ഉം.
ഇതലക്കാൻ എടുക്കുന്നുണ്ടേ.
ആ.
ഏട്ടൻ ഇന്നലെ സിനിമക്ക് പോയാ?
ഞാനാ?
ആ.
ഞാൻ പോയൊന്നുമില്ല.
പിന്നെ ഇതെന്താ? ഞാ
നീ എന്തിനാ ഇതെല്ലാം പരിശോധിക്കുന്നത്?
അല്ല, ഞാൻ അലക്കാൻ തുണിയെടുത്തപ്പോ കണ്ടതാ. ഏട്ടന് സിനിമക്ക് പോകണമെങ്കിൽ ഏട്ടന് പറഞ്ഞൂടെ? എന്തിനാ നുണ പറയുന്നത്? എന്നെ കൂട്ടിയിട്ട് പോകുന്നത് ഇഷ്ടമല്ലാത്തോണ്ടാ?
എനിക്ക് ആരോടും നുണ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇന്നലെ സൈറ്റിൽ പോയി സൈറ്റിൽ കുറച്ച് ലേറ്റ് ആവുന്നതുകൊണ്ട് ഫ്രണ്ടിൻ്റെ ഒപ്പം സിനിമക്ക് പോയതാണ്. അതിനിപ്പോൾ എന്താ കുഴപ്പമുള്ളത്? ഇപ്പോൾ ഞാനിപ്പോൾ ആരെ ബോധിപ്പിക്കേണ്ടത്? നിന്നെ ബോധിപ്പിക്കണം ഞാൻ സിനിമക്ക് പോകുന്നത്? ഞാൻ കല്യാണത്തിന് മുമ്പ് സിനിമക്കെല്ലാം പോകുന്നത് തന്നെയാണ് ഫ്രണ്ട്സിൻ്റെ ഒപ്പം. നിന്നെ കല്യാണം കഴിച്ചെന്ന് വെച്ചിട്ട് എനിക്ക് സിനിമക്ക് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ.
ഞാൻ ഏട്ടനോട് പറഞ്ഞല്ലേ എനിക്കൊരു സിനിമ കാണാൻ ആഗ്രഹമുള്ളോണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
അതിന് നിനക്ക് പോകണമെങ്കിൽ നീ പോ സിനിമക്ക് ചെല്ലി. ഞാൻ ഇപ്പം ഇന്നലെ പ്രതീക്ഷിച്ചിട്ട് പോയതാ, യാദൃശ്ചികമായിട്ട് അങ്ങനെ പോയതല്ലേ. ഞാനിപ്പോൾ ഇത്രയും വലിയ ഇതാക്കാനുള്ള എന്താ ഉള്ളേ?
അല്ല, ഏട്ടനിത് എങ്ങോട്ടാ?
എന്തേ?
ഇന്ന് ഞായറാഴ്ചയായിട്ട് ഏട്ടനിത് എവിടെ പോന്നേ?
ഞായറാഴ്ച ഏട്ടൻ എനിക്ക് പുറത്തിറങ്ങിക്കൂടെ?
വേം വരുവാ?
എനിക്ക് ചെറിയ കാര്യങ്ങളുണ്ട്, ഞാൻ എപ്പോ വരുന്നൊന്നും പറയാനൊന്നും പറ്റില്ല.
അല്ല ഏട്ടാ, ഞാനിന്ന് ഞായറാഴ്ചയായിട്ട് ഏട്ടൻ്റെ കൂടെ ഒന്ന് പുറത്തു പോകാന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
എനിക്ക് സമയമില്ല, എനിക്ക് കുറേ കാര്യങ്ങളുണ്ട് പുറത്ത് വരാനൊന്നും. നിനക്ക് വേണമെങ്കിൽ നീ പോ പുറത്ത്.
എന്താ ഏട്ടാ പ്ലീസ്.
നീ കൈവിട്ടെ, എനിക്ക് ആവശ്യങ്ങളുണ്ട്.
ഏട്ടാ എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ പുറത്തു പോക്ക്. ഇന്നൊരു ദിവസം ഇന്നൊരു ദിവസം എൻ്റെ കൂടെ വന്നൂടെ?
എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യണ്ടേ? നീ കൈവിട്. നീ വേണമെങ്കിൽ പോയില്ലേ പോണ്ട.
എന്നാ കഴിച്ചിട്ട് പോ.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം.
ഏട്ടാ, ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ കോളേജിൽ ഗെറ്റ് ടുഗെദർ ഉണ്ടെന്ന്? ഞാൻ പോയിക്കോട്ടെ?
പോയ വരെ എന്താ ചേച്ചി?
ഇന്നാന്ന്.
ഞാൻ പറഞ്ഞില്ലേ പോയ വരെ എന്താ ചെയ്യാൻ വേണ്ടിട്ട്.
ഇവിടെ വന്നിട്ടില്ല ഇത്ര നേരമായിട്ട്.
ആ, എന്നാലും കാണാൻ പറ്റിയല്ല. സംസാരിച്ച് സംസാരിച്ച് വീടെത്തിയത് അറിഞ്ഞിട്ടില്ല. ശരി, ഞാൻ പിന്നെ വിളിക്കാം എന്നാല്. ആ. ചായ കറി എടുക്കട്ടെ?
കറിയൊന്നും വേണ്ട.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ആ, ഞാൻ പിന്നെ വിളിക്കാം. ഹലോ, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
ഒന്ന് പോവാടുന്ന്. എന്തല്ലേ ഈ പറയുന്നേ? പിന്നെ ഒന്ന് പോവാടുന്ന്. ഏ എൻ്റെ ഫ്രണ്ടാണ്.
ചായ എടുത്തേ.
ചായ ഞാൻ വെച്ചിട്ടില്ല.
അത് നീ ചായ വെക്കാൻ പിന്നെ
ഞാൻ എന്തെങ്കിലും ആക്കിയാലും ഏട്ടൻ ഇവിടുന്ന് കഴിക്കേയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആക്കിയിട്ടില്ല.
നിനക്കല്ലേ എന്തോ എന്നോട് പണി?
ഞാൻ ആക്കിത്തരാം എന്തെങ്കിലും.
മതി, ഇനി ആക്കണ്ട. ഫോണും വിളിച്ചിരിക്കുന്നു. എത്ര തുടച്ചാലും പൊടി പോകൂല.
ഏട്ടാ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ സിനിമക്ക് പോകുന്നേ. പിന്നെ ഫുഡ് ഞാനൊന്നും ആക്കിയിട്ടില്ല. ഏട്ടൻ പുറത്തുനിന്ന് കഴിക്കൂലേ? ഞാൻ കഴിച്ചിട്ടേ വരുള്ളൂ. പോന്നേ.
ഇതെന്താ ഇവക്ക് ഇതുവരെ ഇല്ലാത്തൊരു സിനിമ കോക്കും പരിപാടിയൊക്കെ? കുറച്ച് ദിവസമായാലും ഇവിടെ ഞാൻ ശ്രദ്ധിക്കുന്നു ഇങ്ങനെ. എന്നാ ഗെറ്റ് ടുഗദറിന് പോയി വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഇവക്ക്. അങ്ങനെ വിട്ടാൽ പറ്റൂല, എന്താണെന്നൊന്ന് നോക്കണമല്ലോ.